കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനം 139-ാം വയസ്സിൽ. വാഴക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കോൺഗ്രസ് ജന്മദിനം അതിവിപുലമായി ആഘോഷിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 139-ാം ജന്മദിനം വാഴക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അതിവിപുലമായി ആഘോഷിച്ചു. എളമരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ തലമുതിർന്ന കോൺഗ്രസ് നേതാവ് മമ്പാട് മൊയ്തീൻ സാഹിബ് പതാക ഉയർത്തി. യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ കെ കെ ആലി ബാപ്പു അനുമോദന ആദരവ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ ഗാന്ധിയനായിരുന്ന മൺമറഞ്ഞ എം രാഘവൻ മാസ്റ്ററുടെ പ്രിയ പത്നി സരോജിനി ഏടത്തി ജന്മദിന കേക്ക് മുറിച്ച് ആഘോഷം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജയ്സൽ എളമരം അധ്യക്ഷത വഹിച്ചു. എളമരം അറക്കോടൻ നസീറിന്റെ വസതി അങ്കണത്തിൽ നടന്ന വിപുലമായ ചടങ്ങിൽ വെച്ച് വാഴക്കാട് മണ്ഡലം ജവഹർ ബാൽ മഞ്ചിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചിത്രരചനാ മത്സരത്തിൽ വിജയിച്ച കുരുന്നുകൾക്കും സബ് ജില്ലാ കലോത്സവത്തിന് പങ്കെടുത്ത് ഗ്രേഡ് നേടിയ കുട്ടികൾക്കുള്ള മെമ്മന്റോ ചടങ്ങിൽ വെച്ച് നൽകി അനുമോദിച്ചു. കെഎസ്യു കോളേജ് ഇലക്ഷനിൽ വിജയിച്ച സാരഥികൾ, മത്സരിച്ച വിദ്യാർത്ഥികൾ, നേതൃത്വം നൽകിയവർ, മണ്ഡലത്തിലും സമീപ വിദ്യാലയങ്ങളിലും കോളേജുകളിലും മത്സരിക്കുവാനും അതിനു നേതൃത്വം നൽകിയവർ, വിദ്യാർത്ഥികൾ, മണ്ഡലത്തിലെ 24 ബൂത്ത് പ്രസിഡന്റുമാർ, പുതിയതായി തെരഞ്ഞെടുത്ത യൂത്ത് കോൺഗ്രസ് നേതാക്കൾ, പോഷക സംഘടനാ നേതാക്കൾ എന്നിവരെ ചടങ്ങിൽ വെച്ച് ഷാൾ അണിയിച്ചു അനുമോദിച്ചു.
നമ്മുടെ പരിപാടി പെട്ടെന്ന് അവസാനിപ്പിക്കുമെന്നാണ് ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
Kondotty block Congress committee general secretary Faisal Alungal, മണ്ഡലം കോൺഗ്രസ് മുൻ പ്രസിഡന്റുമാരായ CK Muhammad Kutty master, PK Muraleedharan, DCC member M Madhavan, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് UK Asain എന്നിവർ സംസാരിച്ചു.
ഇവിടെ സൂചിപ്പിച്ച രീതിയിൽ നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള കോൺഗ്രസിന്റെ സമുന്നതനായിട്ടുള്ള നേതാവ്, UDFന്റെ നിയോജകമണ്ഡലം ചെയർമാൻ KK Alibapu അവറുകൾ, പ്രമുഖ ഗാന്ധിയൻ, നമുക്കറിയാം ഒരു ഗാന്ധിയായിട്ട്
മണ്ഡലം ജനറൽ secretary Mustafa വാഴക്കാട് സ്വാഗതവും വാർഡ് പ്രസിഡന്റ് K ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ, വാർഡ് ബൂത്ത് പ്രസിഡന്റുമാർ, പോഷക സംഘടന ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ, മണ്ഡലം അധ്യക്ഷന്മാർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.
അങ്ങനെയുള്ള ബന്ധങ്ങളുള്ളൊരു പ്രത്യേക സ്ഥലമാണ് വാഴക്കാട്. അതുമാത്രമല്ല, കോൺഗ്രസ്സിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാൻ എപ്പോഴും മാധവനോട് പറഞ്ഞു, ഈ പ്രദേശത്തിനുള്ളൊരു പ്രത്യേകത എന്താ വെച്ചാൽ കോൺഗ്രസ്സിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ആ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം തന്നെ സംഘടനാ പ്രശ്നം വരുന്ന സമയത്ത് വളരെ യോജിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നു. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ
ആ മതി മതി, പിന്നെ ഞങ്ങൾ കട്ട് ചെയ്തോളാം. ആ, ഞാൻ വിളിക്കണ്ടേ വിളിക്കണ്ടേ.
അങ്ങനെയുള്ള ബന്ധങ്ങളുള്ളൊരു പ്രത്യേക സ്ഥലമാണ് വാഴക്കാട്. അതുമാത്രമല്ല, കോൺഗ്രസ്സിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാൻ എപ്പോഴും മാധവനോട് പറഞ്ഞു, ഈ പ്രദേശത്തിനുള്ളൊരു പ്രത്യേകത എന്താ വെച്ചാൽ കോൺഗ്രസ്സിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ആ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം തന്നെ സംഘടനാ പ്രശ്നം വരുന്ന സമയത്ത് വളരെ യോജിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നു. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ.
പരിപാടി പെട്ടെന്ന് അവസാനിപ്പിക്കുമെന്നാണ് ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ സൂചിപ്പിച്ച രീതിയിൽ നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള കോൺഗ്രസിൻ്റെ സമുന്നതനായിട്ടുള്ള നേതാവ്, യു.ഡി.എഫിൻ്റെ നിയോജകമണ്ഡലം ചെയർമാൻ കെ.കെ. അലിബാപ്പു അവർകൾ, പ്രമുഖ ഗാന്ധിയൻ, നമുക്കറിയാം, ഒരു ഗാന്ധിയായിട്ട്.